അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന ഒരു ലക്ഷ്വറി വില്ല പ്രൊജക്റ്റാണിത്. ഈ ഒരു വില്ല പ്രൊജക്റ്റിൽ വരുന്ന ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം, ഒരു കാലി സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ദേ ഈ കാണുന്നതാണ് സ്ഥലം. ടോട്ടലി മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഇനി അതിൽ നിന്ന് പകുതി വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിനും പാർട്ടി തയ്യാറാണ്. അതായത് ഒരുപാട് ഏരിയ ഉണ്ട് ഇത്. ഇതിലിനിപ്പോൾ ലാസ്റ്റ് ഫൈനലായിട്ട് വരുന്ന ലാസ്റ്റിലെ ഒരു പ്രൊജക്റ്റാണിത്. മുപ്പത് സെൻറ്റും കൂടെ ഇനി ഇതിൽ ബാലൻസേ ഉള്ളൂ. ഇതിൽ മുഴുവനായിട്ട് ഇവിടെയൊക്കെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഒക്കെ ഒക്കെ ലക്ഷറി പ്രീമിയം വില്ലകളാണ്. ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, ബിസിനസ്സുകാർ, ഗൾഫുകാർ, അങ്ങനെ ലക്ഷറി ആയിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഫുള്ള് വില്ലകളാണ് ഈ കാണുന്നത്. ഇതിൽ പെട്ടിട്ടുള്ള ഇനിയൊരു മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വഴി സൗകര്യമുണ്ട്. വെള്ളത്തിനായിട്ട് കുഴൽക്കിണർ കുത്തി കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. നല്ല നല്ലൊരു സൂപ്പർ പ്ലോട്ടാണ്. വീടൊക്കെ കയറ്റി കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടുന്ന നല്ല വ്യൂ കിട്ടുന്ന നല്ല വൈബായിട്ടുള്ള ഒരു ഏരിയ ആണത്. ടോട്ടലി മുപ്പത് സെൻറ്റ് സ്ഥലം. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തുനിന്ന് ഏകദേശം ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ളത്. പെരിന്തൽമണ്ണന്ന് M E S college road, M E S Kottakkal റോട്ടിൽ ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ബാബിലോണിയ വില്ല പ്രൊജക്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ അവസാനമായിട്ട് വരുന്ന ഇനി ഫൈനലായിട്ട് ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇതിലേക്കുള്ള വഴിയാണിത്. എല്ലാ വാഹനങ്ങളും വരും. ഇത് ഈ വഴി മുകൾ ഭാഗം ഇവിടെ ഇൻ്റർലോക്ക് പതിച്ചതാണ്. അടിഭാഗം കുറച്ച് ഏരിയ ടാർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇൻ്റർലോക്ക് പതിച്ചിട്ടുണ്ട്. ഈ കാറ് നിൽക്കുന്ന അതുവരെയാണ് ഇപ്പോൾ ഇൻ്റർലോക്ക് പതിച്ചിട്ടുള്ളത്. ഇനി മുകൾ ഭാഗത്തെ ഈ ഒരു പീസാണ് നമ്മൾക്ക് വിൽപ്പനക്കായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള കറക്റ്റ് വഴിയുണ്ട്. പന്ത്രണ്ടടി വഴിയൊക്കെ നമ്മൾ ഈ ഒരു പ്ലോട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ ഏരിയ ആണ്. നല്ല ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു വില്ലയാണ്. ഇതുപോലുള്ള ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട് റോഡിൽ. ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നൊരു പുതിയ വില്ലയാണ് തൊട്ടടുത്തായിട്ട് ഈ കാണുന്നത്. നല്ല ലക്ഷറി ആയിട്ടുള്ള വില്ലകൾ കേട്ടോ. ഒരുപാടുണ്ട്, ഒരുപാട് വില്ലകൾ. നല്ല വി ഐ പി ഏരിയ ആണ്. റോഡിൻ്റെ രണ്ട് ഭാഗവും സെൻട്രൽ കൂടെ റോഡ്, രണ്ട് ഭാഗവും നിരവധി വില്ലകൾ. M E S medical college അടുത്തായിട്ട് വരും. അതുപോലെ തന്നെ പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം, ഇതൊക്കെ ചെറിയ ഡിസ്റ്റൻസായി ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് വരുന്നുള്ളൂ. ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്ററുള്ളിലെ ചുറ്റളവിലാണ്. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. നല്ലൊരു ഏരിയ ആണ്. കുഴൽക്കിണർ ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. ഇനിയിപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് ഇതുപോലുള്ള വില്ല പ്രൊജക്റ്റ് ചെയ്ത് തരണമെങ്കിൽ, നിങ്ങൾക്ക് ഇതുപോലുള്ള കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യണം എങ്കിൽ അതിനും ഇവർ തയ്യാറാണ്.
അപ്പോൾ ഈ ഒരു വില്ല പ്രൊജക്റ്റിൽ ചെയ്തിട്ടുള്ള ഫിനിഷിംഗ് ആയിട്ടുള്ള വീടുകളുടെ പ്ലാനിംഗ് ആണിത്. അപ്പോൾ നമ്മൾ ഈ പ്രോപ്പർട്ടി, ഈ ഒരു സ്ഥലം വാങ്ങിച്ചു കണ്ട് ഇതുപോലുള്ള കെട്ടിടങ്ങൾ, ഇതുപോലുള്ള വില്ലകൾ കയറ്റണം എങ്കിൽ അതിനും ഇവർ തയ്യാറാണ്. ഇവരങ്ങനെ കൺസ്ട്രക്ഷൻ കമ്പനി ഉള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ ഇതുപോലുള്ള വീടുകൾ അവർ കയറ്റണം എങ്കിൽ നമ്മൾ ആ സ്ഥലം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് അവർ കയറ്റി തരും. അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്ക് വീണ്ടും സംസാരിക്കാം, അതിൻ്റെ നമ്മൾക്ക് വേറെ സംസാരിക്കാം. നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ കാലി സ്ഥലം വിൽപ്പനയാണ്. ഈ ഒരു പ്രോപ്പർട്ടിയുള്ള ഒരുപാട് വീടുകളാണിത്. നാല് ഭാഗം വഴിയൊക്കെ ഇട്ടിട്ട് ഒരുപാട് വീടുകളുണ്ട്, ലക്ഷറി വില്ലകളുണ്ട്. ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, ബിസിനസ്സുകാർ, ഗൾഫുകാർ, അങ്ങനെയായിട്ടുള്ള ഈ ഒരു പ്രൊജക്റ്റിൽ വരുന്ന വീടുകളാണിത്. ആ ഒരു പ്ലോട്ടിൽ നിങ്ങൾക്കും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും എഞ്ചിനീയേഴ്സിനെയും വേറെ കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ആയിട്ട് ടൈപ്പായിട്ട് നിങ്ങൾക്കും ചെയ്യാം. ഇവരെന്നെ അതിൽ പ്രൊജക്റ്റ് വീട് കയറ്റണം എന്നില്ല. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് നാല് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.